അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ ഹദീസ് വിജ്ഞാനങ്ങളിലെ വിളക്കുമാടങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയും ഹദീസും തമ്മിലുള്ള ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ തന്നെ തുടങ്ങിയതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഹദീസ് അന്നു മുതൽ തന്നെ ഇന്ത്യയിൽ പഠിപ്പിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും അതുമായിട്ട് ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ്. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മുസ്തദ്റക്ക് 4-ാം വാള്യം 135-ാം പേജിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നൊരു ഹദീസ് ഇങ്ങനെ വായിക്കാം. അഹ്ദ മലിക്കുൽ ഹിന്ദി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജറത്തൻ. ഇന്ത്യയിലെ ഒരു രാജാവ് നബി തങ്ങൾക്ക് ഒരു പെട്ടി നൽകി, ഒരു കൊട്ട നൽകി. ഫീഹ സഞ്ചബീലൻ, അതിൽ നിറയെ ഇഞ്ചികളായിരുന്നു. ഫഅത്വഅമ അസ്ഹാബഹു, നബി തങ്ങൾ അത് തൻ്റെ സ്വഹാബത്തിന് ഭക്ഷിപ്പിച്ചു. കിത്തുഴത്തൻ കിത്തുഴത്തൻ, കഷ്ണങ്ങളായിട്ട്. വഅത്വഅമനി കിത്തുഴത്തൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നെയും ഒരു കഷ്ണം അതിൽ നിന്ന് ഭക്ഷിപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ രാജാവ് പള്ളിവാണ പെരുമാളാണോ ചേരമാൻ പെരുമാളാണോ എന്നൊക്കെ ചർച്ചകളുണ്ടെങ്കിലും ഏതോ ഒരു രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇന്ത്യയിൽ നിന്ന് പോയി കണ്ടിട്ടുണ്ട് എന്നുള്ളതും ആ ഇന്ത്യയിൽ നിന്ന് പോയ രാജാവിൻ്റെ കൂടെ ധാരാളം അനുയായികളുണ്ടായിരുന്നുവെന്നും ആ രാജാവിന് അവിടെ 17 ദിവസം താമസിച്ചു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ നിന്ന് തന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ചിലർ പോയി ഹദീസുകൾ പഠിച്ചു, അല്ലെങ്കിൽ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കി അവർ നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഇവിടെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതിന് ധാരാളം തെളിവുകളുണ്ട്. ഇതുപോലെ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു നമുക്കൊക്കെ അറിയാം, കോഴിക്കോടിൻ്റെ ചരിത്രത്തിൽ കൂടിയുള്ള ആളാണ്. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ്. അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്ന് ഹദീസ് വിജ്ഞാനം വളരെയധികം ആഴത്തിൽ പഠിപ്പിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാലശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ വന്നത് എന്ന് ഷാലിയാത്തി തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്. ഇന്ന അമീർ അൽ മുഅ്മിനീൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജഹസ ഇലൽ ഹിന്ദി ജമാഅത്തൻ തഹ്ത ഇമാറത്തി മുഗീറത്ത് ബിൻ ശുഅബ സനത 27 മിനൽ ഹിജ്റ വവസലു ഇലാ മലൈബാർ വമിൻ ബിലാദിഹി കാലിഗൂത്ത്. മുഗീറത്ത് ബിൻ ശുഅബ ഇവിടെ കാലിഗൂത്തിൽ വന്ന് അവിടെ ഇൽമു പഠിപ്പിച്ചു കൊടുത്തു, ഹദീസുകൾ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതിന് തെളിവുകൾ നമ്മളുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇതുപോലെ അദിയ്യിബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു, സ്വഹാബിയായ അദിയ്യിബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു നമ്മുടെ നാട്ടിലുള്ള ശ്രീകണ്ഠപുരത്ത് വന്ന് ഹദീസ് പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ താബിഈയാണോ സ്വഹാബിയാണോ എന്ന് ഖിലാഫുണ്ടെങ്കിലും മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും സംഘവും അവർ ഇവിടെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലാണോ വന്ന് അതിന് ശേഷമാണോ വന്നത് എന്ന അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അവരും ആ സംഘം ഇവിടെ വന്ന് ധാരാളം ഹദീസുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 5 ബദരീങ്ങൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ വന്ന് ഹദീസ് വിജ്ഞാനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതിന് ധാരാളം തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് പോയ ആളുകൾ അവിടെ പോയി, മക്കയിൽ പോയി, മദീനയിൽ പോയി ഹദീസ് പഠിക്കുകയും അവിടെ നിന്ന് ആളുകൾ വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ഒരുപാട് ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഇത് കേരളത്തിൻ്റെ ഒരവസ്ഥയാണെങ്കിൽ കേരളത്തിന് പുറത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും അറബിക്കടലിൻ്റെ തീരത്ത് ഗുജറാത്ത്, ബോംബെ, താനെ പോലെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം സ്വഹാബത്ത് വരികയും അവർ ഹദീസ് പഠിപ്പിച്ചു കൊടുത്തതായിട്ടും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇതിൽ ഏറ്റവും പ്രശസ്തരായ ഒരുപാട് സ്വഹാബികളുണ്ട്. പക്ഷെ പിൽക്കാലത്ത് സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷം വന്ന ചില മുഹദ്ദിസീങ്ങൾ അവരാണ് ഹദീസിന് ഏറ്റവും കൂടുതൽ പ്രചുരപ്രചാരം നമ്മുടെ നാടുകളിൽ നൽകിയത്. ഉദാഹരണമായിട്ട് ഖലീഫ മർവാൻ്റെ കാലഘട്ടത്തിൽ അന്ന് വന്ന ഖലീഫ മർവാൻ നമ്മുടെ നാട്ടിലേക്ക്, ഗുജറാത്തിലേക്ക് പറഞ്ഞയച്ച, സിന്ധിലേക്ക് പറഞ്ഞയച്ച ഒരു വലിയ സംഘം, ആ സംഘത്തിലുണ്ടായിരുന്ന ഒരാളായിരുന്നു റബീഅ ഇബ്നു സ്വബീഹ് സഅദി അൽ ബസരി എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ. ഈ പണ്ഡിതനെക്കുറിച്ച് നമ്മുടെ പ്രശസ്തമായ ഗ്രന്ഥം കശ്ഫുൽ ളുനൂനിൽ പറയുന്നത് ഖീല ഹുവ അവ്വലു മൻ സ്വന്നഫ വ ബവ്വബ ഫിൽ ഇസ്ലാം. ഇസ്ലാം ദീനിൽ ഹദീസിന് വേണ്ടിയിട്ട് ഹദീസ് വിജ്ഞാനങ്ങളിൽ ആദ്യമായി തസ്നീഫ് നടത്തുകയും ബാബുകളാക്കി തിരിച്ച് അതിന് തസ്നീഫ് നടത്തിയ ഏറ്റവും ആദ്യത്തെ വ്യക്തി ഇദ്ദേഹമാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്, ഖീലയുണ്ട് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കി. അത്രമാത്രം ഹദീസ് വിജ്ഞാനങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയായിരുന്നു അന്ന് ഇന്ത്യയിലേക്ക് വന്ന റബീഅ ഇബ്നു സ്വബീഹ് സഅദി എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ. ഇതുപോലെ തൊബഖാത്ത് ഇബ്നു സഅദ് അതിൻ്റെ 7-ാം വാള്യം 36-ാം പേജിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു, ഖറജ ഗാസിയൻ ഇലൽ ഹിന്ദി ഫിൽ ബഹരി ഫമാത്ത ഫദുഫിന ഫി ജസീറത്തിൻ മിൻ ജസാഇരിൽ ബഹരി സനത്ത സിത്തീന വമിഅ. ഹിജ്റ 160 അദ്ദേഹം ഇന്ത്യയിലെ ഏതൊരു ദ്വീപിൽ വഫാത്തായി അവിടെ തന്നെ മറവ് ചെയ്തു. അദ്ദേഹം ഇന്ത്യയിലേക്ക് മുജാഹിദായിട്ട് ആണ് ഇന്ത്യയിലേക്ക് വന്നത് എന്നൊക്കെ തൊബക്കാത്ത് ബിൻ സഅദിലും പറയുന്നുണ്ട്. ഇനി മറ്റൊരു താബിയായിരുന്നു, ഇതുപോലെ ഹദീസ് വിജ്ഞാനങ്ങളെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ച മറ്റൊരു താബിയായിരുന്നു ഹുബാബുനു ഫുലാല എന്ന് പറയുന്ന താബി പണ്ഡിതൻ. അദ്ദേഹം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം എഴുത്തു മുഖേന ചോദിച്ചു, ഞാൻ ഉമ്മയുടെയും ഉപ്പയുടെയും സമ്മതമില്ലാതെയാണ് ജിഹാദിന് വേണ്ടി ഇവിടെ എത്തിയത്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കണോ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഫഅശാറ ഇലൈഹി ബിൽ ഔദത്തി ഇലൽ വതൻ, നാട്ടിലേക്ക് തന്നെ തിരിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. വലാ നദരി അറജഅ ഇലാ വത്നിഹി അം ജാഅ ഇലൽ ഹിന്ദ്. മീസാനുൽ ഇഅ്തിദാലിൽ ദഹബി പറയുന്നത് അദ്ദേഹം ഇന്ത്യയിൽ പിന്നീട് താമസിച്ചോ അതോ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ഹദീസ് വിജ്ഞാനങ്ങൾക്ക് വളരെ വലിയ പ്രചാരണം ഇവിടെ നൽകിയിട്ടുണ്ട് എന്ന് ദഹബി പറയുന്നുണ്ട്. ഇതുപോലെ ഇമാം ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായിട്ടുള്ള ഇസ്രായീൽ ഇബ്നു മൂസ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് ഇബ്നു ഹിബ്ബാൻ പറയുന്നത് കാന യതറദ്ദദു ഇലൽ ഹിന്ദി കസീറൻ വലിദാലിക ലുഖിബ ബിനസീലുൽ ഹിന്ദ്. അദ്ദേഹം ഇന്ത്യയിൽ ധാരാളം പ്രാവശ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നസീലുൽ ഹിന്ദ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് എന്ന് മാത്രവുമല്ല, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ സനദിൽ വരെ സ്ഥാനം പിടിച്ച വ്യക്തിയാണ് അദ്ദേഹം. വളരെ വലിയ സിഖാത്തുകളിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് ഹദീസ് പ്രചരിപ്പിക്കുന്നതിൽ വളരെ വലിയ മുൻപന്തിയിൽ നിന്ന പണ്ഡിതനാണ് എന്ന് ഇബ്നു ഹിബ്ബാനും വിശദീകരിക്കുന്നുണ്ട്. ഇത് താബിഈങ്ങളുടെ കാലഘട്ടത്തിലാണെങ്കിൽ അതിനുശേഷമുള്ളൊരു കാലഘട്ടം നാം എടുത്തു നോക്കിയാൽ ഇന്ത്യയിലേക്ക് ഇസ്ലാം വന്നത് രണ്ട് വഴിയിലൂടെയാണ്. കരമാർഗവും വന്നിട്ടുണ്ട്, കടൽ മാർഗവും വന്നിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞതൊക്കെ കടൽ മാർഗം വഴിയായിരുന്നു. ഇനി കരമാർഗം വന്ന് അഫ്ഗാനിസ്ഥാൻ വഴി കരമാർഗം വന്ന് അന്നത്തെ പണ്ഡിതന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതൻ ഹിജ്റ 4-ാം നൂറ്റാണ്ടിൽ ഇവിടെ ജീവിച്ച് വഫാത്തായിപ്പോയ ഇസ്മായിൽ ലാഹൂരി, ഷെയ്ഖ് ഇസ്മായിൽ ലാഹൂരി, അദ്ദേഹം വഫാത്തായത് പോയത് ഹിജ്റ 448-ലാണ്. അതുപോലെ ഹസൻ ഇബ്നു മുഹമ്മദ് സൊഗാനി വഫാത്ത് 650 ഹിജ്റ. അദ്ദേഹം എഴുതിയ വളരെ വലിയ പ്രശസ്തമായ ഒരു കിതാബാണ് മശാരിക്കുൽ അൻവാർ എന്ന് പറയുന്ന കിതാബ്. പണ്ഡിതന്മാർ പറയുന്നത് മിഷ്കാത്തുൽ മസാബീഹ് മോഡലുള്ള ഒരു കിതാബാണത് എന്നുള്ളതാണ്. പക്ഷേ മിഷ്കാത്തുൽ മസാബീഹ് ഫിഖ്ഹിൻ്റെ അധ്യായങ്ങൾക്കനുസരിച്ചാണ് അതിൽ ബാബ് എങ്കിൽ മശാരിക്കുൽ അൻവാറിലുള്ള ബാബ് അബുജദ് അക്ഷരങ്ങൾക്കുടെ ഹിജായിയായ അക്ഷരങ്ങളുടെ ഓർഡറിലാണ് അതിൽ ബാബുകളുള്ളത് എന്ന് പറയുന്നു. ഹിജായിയായ അക്ഷരങ്ങളിൽ ആവർത്തിച്ചു വരുന്ന ഹദീസുകളാണെങ്കിൽ മാളിയാണോ മുളാരിയാണോ എന്ന് നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഹദീസ് നൽകുന്ന ഒരു ശീലമാണ് അദ്ദേഹം തൻ്റെ മശാരിക്കുൽ അൻവാർ എന്ന ഗ്രന്ഥത്തിൽ സ്വീകരിച്ചത് എന്ന് പറയുന്നു. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും പ്രശസ്തമായ ഗ്രന്ഥമാണ് മശാരിക്കുൽ അൻവാർ എന്ന് പറയുന്ന ഗ്രന്ഥം. ഇതുപോലെ ഇബ്നു ബത്തൂത്ത നമ്മുടെ നാട്ടിൽ വന്ന് ധാരാളം കാര്യങ്ങൾ നമ്മുടെ നാടിനെക്കുറിച്ച് ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തി. അദ്ദേഹം പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ ഹിജ്റ 3 മുതൽ 9 വരെ നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ച പല പണ്ഡിതന്മാരെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന, അദ്ദേഹം അന്ന് കണ്ട ചില പണ്ഡിതന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്.
കോഴിക്കോടുള്ള വസ്മുഹു റാമദൗ എന്ന് പറയുന്ന ഒരു സ്ഥലം സന്ദർശിച്ച് വബിഹ നഹ്വു അർബഅത്തി ആലാഫി മിനൽ മുസ്ലിമീൻ വബിഹ ഖാളി മിനൽ ഫുളലാഇൽ കിറാം ഷാഫിഇയുൽ മദ്ഹബി യുസമ്മ ബദറുദ്ദീനുൽ മഅബരി വഹുവ യുഖ്രിഉൽ ഇൽം. ബദറുദ്ദീനുൽ മഅബരി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം ഇൽമും വിജ്ഞാനവും ഹദീസും ഒക്കെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതനെ ഞാൻ കണ്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തുമ്മ സാഫർന ഇലാ മദീനത്ത് ഹേലി, ഏഴിമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയി. വബിഹാദൽ മസ്ജിദ് ജമാഅത്തും മിന ത്വലബത്തി യതഅല്ലമൂനൽ ഇൽമ, അവിടെ ചില കുട്ടികൾ ഇൽമ പഠിക്കുന്നുണ്ട്. വലഖീതു ബിഹാദൽ മസ്ജിദി ഫഖീഹൻ സ്വാലിഹൻ മിൻ അഹ്ലി മഖ്ദിഷു സുമ്മിയ സഈദൻ. മഖ്ദിഷു എന്ന് പറഞ്ഞാൽ പഴയ സോമാലിയ, സോമാലിയയിൽ നിന്നുള്ള വളരെ വലിയ പ്രശസ്തനായ ഒരു പണ്ഡിതനെ ഞാൻ അവിടെ കണ്ടു. വിദ്യാർത്ഥികൾക്ക് ഹദീസും ഇൽമും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പണ്ഡിതനെ ഞാൻ കണ്ടു എന്ന് പറയുന്നു. വദുക്കിറ അന്നഹു ജാവറ ബിമക്കത്ത വദക്കറ അന്നഹു ജാവറ ബിമക്കത്ത 14 സന വമിസ്ലുഹാ ഫിൽ മദീന. മക്കയിലും മദീനയിലും 14 വർഷത്തോളം പോയി ഹദീസ് വിജ്ഞാനം അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു എന്നൊക്കെ ഇബ്നു ബത്തൂത്തയും പറയുന്നു. സുമ്മ സാഫർന മിൻ ഹീല ഇലാ മദീനത്ത് ജുർഫത്തുൻ, നിലാമുറ്റത്തിലേക്ക് ഞങ്ങൾ പോയി. വലഖീതു ബിഹാ ഫഖീഹൻ മിൻ അഹ്ലി ബഗ്ദാദ് കബീറുൽ ഖദ്രി യൂറഫു ബിസ്സർസറ. സർസറ എന്ന് പറയുന്ന വളരെ വലിയ ഖദറുള്ള സ്ഥാനമുള്ള ബഗ്ദാദിൽ നിന്നുള്ളൊരു പണ്ഡിതൻ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് ഇബ്നു ബത്തൂത്ത പറയുന്നുണ്ട്. കോഴിക്കോട് അദ്ദേഹം കണ്ട ഖാളി ഫഖറുദ്ദീൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അതേപോലെ അഷേഖ് ഷിഹാബുദ്ദീനുൽ കാസറൂനി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, ഇങ്ങനെ പല പണ്ഡിതന്മാരെയും അദ്ദേഹം കോഴിക്കോടും നമ്മുടെ നാടുകളിലും ഹദീസും ഇൽമും പഠിപ്പിച്ചു കൊടുക്കുന്ന മുഹദ്ദിസീങ്ങളായിട്ട് അദ്ദേഹം കണ്ടു എന്ന് അദ്ദേഹം തൻ്റെ രഹിലയിലും പറയുന്നുണ്ട്. ഇതുപോലെ ഹിജ്റ 8-ാം നൂറ്റാണ്ടിൽ അന്ന് ഇറാനിൽ സഫവി ഭരണകൂടം അധികാരത്തിൽ വന്ന സമയത്ത് ഷിയ ഭരണകൂടമായതുകൊണ്ട് അവിടുത്തെ അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാരൊക്കെ നാട് കടത്തി. ആ നാട് കടത്തിയ പണ്ഡിതന്മാരിൽ പലരും വന്നത് ഇന്ത്യയിലേക്കായിരുന്നു. അതുപോലെ അഹ്ലുബൈത്തിൽ നിന്ന് പലരും വന്നത് ഇന്ത്യയിലേക്കായിരുന്നു. അതിലേറ്റവും പ്രശസ്തനായ പണ്ഡിതനാണ് സയ്യിദ് ഷരീഫുൽ ജുർജാനി. നമ്മുടെ അക്കീദയുടെ ഇമാമായ സയ്യിദ് ഷരീഫുൽ ജുർജാനിയുടെ ശിഷ്യൻ ഷെയ്ഖ് നൂറുദ്ദീൻ അഹ്മദ് ഷീറാസി. അദ്ദേഹം ഗുജറാത്തിൽ സ്വഹീഹുൽ ബുഖാരി പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ധാരാളം ശിഷ്യന്മാർക്ക് ഇജാസത്ത് നൽകുകയും വളരെ വലിയ ശിഷ്യന്മാരെ അവിടെ വാർത്തെടുക്കുകയും ചെയ്ത മഹാനായൊരു പണ്ഡിതനാണ്. ഇതുപോലെ യാക്കൂത്തുൽ ഹമവി തൻ്റെ മുഅ്ജമുൽ ബുൽദാൻ എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൻ്റെ 5-ാം വാള്യം 196-ാം പേജിൽ ഒരു പണ്ഡിതനെക്കുറിച്ച് പറയുന്നു നമ്മുടെ നാട്ടിലുള്ള. വവജ്തു ഫി താരീഖ് ദിമിഷ്ക് അബ്ദുല്ലാഹി ബിൻ അബ്ദുറഹ്മാൻ അൽ മലൈബാരി അൽ മഅറൂഫ ബിസിന്ദി ഹദ്ദഥ ബി അദ്നൂൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഡമസ്കസിലെ മദീനത്തു മിൻ അഅമാലി സ്വൈദ അലാ സാഹിലി ദിമിഷ്ക്, ഡമസ്കസിലെ ഒരു കടൽ തീരത്ത് ഉള്ള അദ്നൂൻ എന്ന് പറയുന്ന സ്ഥലത്ത് അബ്ദുല്ലാഹിബ്നു അബ്ദുറഹ്മാൻ അൽ മലൈബാരി എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു പണ്ഡിതനെ ഞാൻ കണ്ടു. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? അദ്ദേഹം അവിടെ ഹദീസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ആരിൽ നിന്നാണ് ഹദീസ് സ്വീകരിച്ചത്? അൻ Ahmad bin Abdul Wahid bin Ahmad al Khashabi Shirazi എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്ന് ഹദീസ് സ്വീകരിച്ച് അവിടെ ഹദീസ് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുന്നു. റവാ അൻഹു അബ്ദുല്ലാഹിബിൻ സൂരി, വളരെ പ്രശസ്തനായ പണ്ഡിതനായ അബു അബ്ദുള്ള സൂരി അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മുഅ്ജമുൽ ബുൽദാനിൽ യാക്കൂത്തുൽ ഹമവിയും പറയുന്നുണ്ട്. ഇതുപോലെ വളരെ വലിയൊരു പണ്ഡിതനാണ് ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ സഖാവി. ഹിജ്റ 902 വഫാത്തായ ഇമാം സഖാവി. അദ്ദേഹത്തിൻ്റെ ധാരാളം ശിഷ്യന്മാർ ഇന്ത്യയിൽ ഗുജറാത്തിലും അതുപോലെ ബോംബെയിലും മധ്യപ്രദേശിലും ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വന്ന് ഹദീസ് വിജ്ഞാനങ്ങൾ പ്രചരിപ്പിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഷെയ്ഖ് റബീ ഇബ്നു ദാവൂദ് അൽ ഗുജറാത്തി ഹിജ്റ 904 വഫാത്തായി. ഷെയ്ഖ് വജീഹുദ്ദീൻ അൽ മാലിക്കി 929 വഫാത്തായി. ഷെയ്ഖ് അലാവുദ്ദീൻ അഹമ്മദ് അൻ നഹർവാലി 945 വഫാത്തായി. അതുപോലെ മുഹമ്മദ് ബിൻ ഉമർ അൽ ഹലറമി 931 വഫാത്തായി. ഇത്തരം ഒരുപാട് ആളുകളെ നമുക്ക് ഗുജറാത്തിലും മറ്റും കാണാൻ കഴിയും. ഇനി അവിടെ നിന്നും ഇങ്ങോട്ട് പോന്നാൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ നൂറുകണക്കിന് പണ്ഡിതന്മാരുണ്ട്, ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. നമുക്ക് ഏറ്റവും പരിചിതരായിട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാർ ഡൽഹി കേന്ദ്രീകരിച്ച് ദഹ്ലവികൾ എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. അങ്ങനത്തെ ഒരുപാട് പണ്ഡിതന്മാർ ഡൽഹി കേന്ദ്രീകരിച്ച് ഹദീസ് പ്രചരിപ്പിച്ചു. അതിലേറ്റവും പ്രശസ്തനായ പണ്ഡിതനാണ് നമ്മുടെ മുഖദ്ദിമത്തുൽ മിഷ്കാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയ അബ്ദുൽ ഹക്ക് ദഹ്ലവി. അദ്ദേഹം മിഷ്കാത്തിന് മാത്രം 3 ശർഹകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് അറബിയിൽ എഴുതിയ ലമആത്തു തൻഖീഹ് ഫി ശർഹി മിഷ്കാത്തുൽ മസാബീഹ്, അതുപോലെ പേർഷ്യൻ ഭാഷയിൽ എഴുതിയ അഷിഅത്തുൽ ലംആത്ത് ഫി ശർഹിൽ മിഷ്കാത്ത്, അതുപോലെ മിഷ്കാത്തിന്റെ ചില ഭാഗങ്ങൾക്ക് മാത്രം ശർഹ എഴുതിയ ജാമിയുൽ ബറക്കാത്ത് ഫി മുൻതഖബ് ശർഹിൽ മിഷ്കാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളടക്കം 100-ലധികം വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനായ പണ്ഡിതനായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഹക്ക് ദഹ്ലവി എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു പണ്ഡിതനാണ് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി. അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ ഉസ്താദ് പറഞ്ഞു. ഇതുപോലെ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതി മുസ്ലിം ഉമ്മത്തിന് ഹദീസിൽ ധാരാളം വിജ്ഞാനങ്ങൾ നൽകിയ പണ്ഡിതനാണ് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി. അതുപോലെ നമുക്കൊക്കെ പരിചയമുള്ള മുല്ല അലിയുൽ ഖാരി, അദ്ദേഹം ഇന്ത്യയിലല്ല ജനിച്ചത് എങ്കിലും ഇന്ത്യയിലാണ് പഠിച്ചത്, ഇന്ത്യയിലാണ് വളർന്നത്, ഇന്ത്യയിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ ലോകപ്രശസ്തമായ ഗ്രന്ഥം മിർക്കാത്തുൽ മഫാത്തിഹ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പണ്ഡിതന്മാരിലാണ്, ഹദീസ് പണ്ഡിതന്മാരിലാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്. ഇതുപോലെ മറ്റൊരു പണ്ഡിതനാണ് അലാഉദ്ദീൻ അലിയുബ്നു ഹുസാമുദ്ദീൻ അൽ മുത്തഖി എന്ന് പറയുന്ന പണ്ഡിതൻ. ലോകപ്രശസ്ത ഹദീസ് ഗ്രന്ഥമായ കൻസുൽ ഉമ്മാൽ എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹം എഴുതിയതാണ്. ഇങ്ങനെ ധാരാളം ആളുകൾ, ബഹുമാനപ്പെട്ട അഹമ്മദ് റസാ ഖാൻ ബറേൽവി തങ്ങൾ വരെയുള്ള ഒരു വലിയ ഒരു ശ്രേണി നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉത്തരേന്ത്യയിൽ കാണാൻ കഴിയും. ഇനി ഇതേ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ വന്നാൽ മഖ്ദൂമുമാരുടെ കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. മഖ്ദൂം കബീർ എഴുതിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ, സിറാജുൽ ഖുലൂബ്, ഷുഅബുൽ ഈമാൻ, അസ്സഫാ മിന ഷിഫ, അസ്സീറത്ത് നബവിയ്യ എന്ന് പറയുന്ന 4 ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ ആയിരക്കണക്കിന് ഹദീസുകൾ ഉദ്ധരിച്ച് ഉമ്മത്തിന് ഹദീസിൻ്റെ ദിശാബോധം നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ മഖ്ദൂം തങ്ങൾ സഗീർ, ചെറിയ മഖ്ദൂം തങ്ങൾ, അദ്ദേഹത്തിൻ്റെ അൽ ഇർഷാദുൽ ഇബാദ്, അൽ ജവാഹിർ ഫി ഉഖൂബത്തി അഹ്ലിൽ കബായിർ, ഷർഹ് സുദൂർ ഫി അഹ്വാലിൽ മൗതാ വൽ ഖുബൂർ എന്ന് പറയുന്ന 3 ഗ്രന്ഥങ്ങളിലായിട്ട് ആയിരക്കണക്കിന് ഹദീസുകൾ ഉദ്ധരിച്ചു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം വന്ന അസയ്യിദ് മുഹമ്മദുൽ ജിഫ്രിൽ ഹൽറമി കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഹദീസ് പഠിപ്പിച്ചു കൊടുത്ത വളരെ വലിയ മഹാനാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവും മമ്പുറം തങ്ങൾ പോലത്തെ ഒരുപാട് മഹാന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഉള്ള 1850 വരെയുള്ള ഒരു വലിയ പണ്ഡിത ശ്രേഷ്ഠ വര്യന്മാരെ ഒരു നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ 1850-ന് ശേഷം മുസ്ലിം ഉമ്മത്തിന് ഒരുപാട് നഷ്ടങ്ങൾ ഭരണപരമായിട്ടുണ്ടായി. മുഗളന്മാർ പരാജയപ്പെട്ടു ബ്രിട്ടീഷുകാരുമായിട്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇഷ്ടം പോലെ ഹദീസ് വിജ്ഞാനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോളേജുകൾ തുടങ്ങി. നമ്മുടെ ദയൂബന്ദിലെ കോളേജുകളടക്കം ഉത്തർപ്രദേശിലെ പല കോളേജുകൾ, അതുപോലെ തമിഴ്നാട്ടിലെ ബാക്കിയാത്ത് പോലത്തെ കോളേജുകൾ, ഇങ്ങനത്തെ ധാരാളം കോളേജുകൾ ഈ 1850-ൻ്റെ തൊട്ടുടനെ തുടങ്ങിയ കോളേജുകളായിരുന്നു. ഈ കോളേജുകളിലൊക്കെ പഠിപ്പിച്ച അക്കാലഘട്ടത്തിലെ ഉസ്താദുമാർ, ആ ഉസ്താദുമാരൊക്കെ ഹദീസ് വിജ്ഞാനത്തിലെ വളരെ വലിയ അഗ്രഗണ്യരും വളരെ വലിയ പണ്ഡിതന്മാരുമായിരുന്നു എന്ന് നമുക്കറിയാം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. എങ്കിൽ അതിനുശേഷവും ഇക്കാലഘട്ടത്തിൽ ജീവിച്ച് ഈ ഉമ്മത്തിന് വേണ്ടി സേവിച്ച വളരെ വലിയ രണ്ട് പണ്ഡിതന്മാരെ കുറിച്ച് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഒന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് അവറുകൾ. ഉസ്താദിൻ്റെ മിർആത്തുൽ മഫാത്തിഹ് ബിഷറഹി മിഷ്കാത്തിൽ മസാബീഹ് എന്ന് പറയുന്ന ഗ്രന്ഥം അറിയാത്തവരാരും ഉണ്ടാകില്ല. മലബാറിൽ ജീവിച്ച് 8 വാള്യങ്ങളിലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ രചിച്ച് ഏകദേശം 7000 പേജുകൾ എല്ലാ മദ്ഹബുകളും വിശദീകരിക്കുന്ന, എന്നാൽ ഷാഫി മദ്ഹബിനെ റാജിഹാക്കുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന വളരെ ബൃഹത്തായിട്ടുള്ളൊരു ഗ്രന്ഥം, മിഷ്കാത്തിന് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും പ്രശസ്തവും പ്രാമാണികവുമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് നമ്മുടെ സമൂഹത്തിന് സമർപ്പിച്ചത്. ഇതുപോലെ ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു കിതാബിനെ കുറിച്ചുകൂടി പറയാതെ നമുക്ക് നിർവാഹമില്ല. അത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവറുകൾ രചിച്ച തദ്കീറുൽ ഖാരി ബിഷർഹി സ്വഹീഹിൽ ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഉസ്താദിന് ഒഴിവ് കിട്ടുന്ന മുഴുവൻ സമയവും ആ ഗ്രന്ഥത്തിൻ്റെ മേലിൽ വളരെ വലിയ എഴുത്തിക്കാഫിരുന്ന് വളരെ വലിയ ശ്രമത്തോടു കൂടി പൂർത്തീകരിച്ച് 7 വാള്യങ്ങളുള്ള ആ ഗ്രന്ഥം അത് വളരെ വലിയ ഈ ഹദീസ് വിജ്ഞാനത്തിന് വളരെ വലിയ കോൺട്രിബ്യൂഷൻ നൽകിയ ഒരു ഗ്രന്ഥമാണ് എന്ന് അത് മുതാല ചെയ്യുന്ന ആർക്കും മനസ്സിലാകും. വളരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളെ വളരെ സുന്ദരമായി അതിൽ പ്രതിപാദിക്കുന്നുണ്ട്, അതിൽ സമർത്ഥിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, പഠനം തുടങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും പഠനം കഴിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണ്. മറ്റു സ്വഹീഹുൽ ബുഖാരിയുടെ പല ശറഹും നമുക്ക് എടുത്തു നോക്കിയാൽ അതിൽ സനദുകളെക്കുറിച്ചും മറ്റുമൊക്കെയാണ് കൂടുതൽ വിശദീകരണമുള്ളത് എങ്കിൽ മത്നുകളിലൂടെ വിശദീകരണം നടത്തുകയും നമ്മുടെ മദ്ഹബിനെ റാജിഹാക്കുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിരുദ്ധർ ഏതെല്ലാം ഹദീസുകളിലാണ് പിടിച്ചിട്ടുള്ളത് എങ്കിൽ ആ ഹദീസുകളുടെ യഥാർത്ഥ വശത്തെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഗ്രന്ഥമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ തദ്കീറുൽ ഖാരി എന്ന് പറയുന്ന ഗ്രന്ഥം. ഇതുപോലെ ഉസ്താദിൻ്റെ മറ്റൊരു കോൺട്രിബ്യൂഷൻ, ഇന്ത്യയിലെ ഒരു പണ്ഡിതനും ചെയ്യാത്തൊരു കോൺട്രിബ്യൂഷനാണ് ഉസ്താദ് തൻ്റെ ഫൈലാനുൽ മുസൽസലാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ ചെയ്തിട്ടുള്ളത്. ഷാലിയാത്തി മഹാനവറുകൾക്ക് ഇത്തരം ഒരു ചെറിയ ഗ്രന്ഥമുണ്ട് എന്നുണ്ടെങ്കിലും പക്ഷേ അതിലുള്ളതിനേക്കാളും അപ്പുറം മുസൽസലായിട്ടുള്ള ഹദീസുകളെ ജമ്മു ചെയ്ത് ലോകത്ത് ഹദീസ് വിജ്ഞാനങ്ങൾ എവിടെയെല്ലാം ആരെല്ലാം ഏതെല്ലാം പണ്ഡിതൻ നൽകുന്നുണ്ടോ അവിടെയൊക്കെ പോയിട്ട് അവരിൽ നിന്ന് ഇജാസത്ത് വാങ്ങി ആ ഇജാസത്തുകളൊക്കെ വളരെ കൃത്യമായി ക്രോഡീകരിച്ച് അടുത്ത ജനറേഷനെ ഈ ഉമ്മത്തിന് സമർപ്പിച്ചു എന്നുള്ളത് വളരെ വലിയൊരു സേവനമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും നമുക്കാർക്കും ലോകത്തിൻ്റെ എല്ലാ ദിക്കിലും പോയിട്ട് എല്ലാ മഹാന്മാരും കണ്ട് ഇജാസത്ത് വാങ്ങിയിട്ട് അതിവിടെ സമർത്ഥിക്കാൻ അല്ലെങ്കിൽ സമർപ്പിക്കാൻ കഴിയുന്നവരല്ല. എങ്കിൽ ഈ ഉമ്മത്തിന്, പ്രത്യേകിച്ചും കേരളത്തിൽ ഉസ്താദിനെ തേടി വരുന്ന ഈ ഉമ്മത്തിനെ, ഈ വിദ്യാർത്ഥികളെ, അതുപോലെ പണ്ഡിതന്മാരെ നിരാശരാക്കരുത് എന്നുള്ള നിലയിൽ ഉസ്താദ് രചിച്ച ഫൈലാനുൽ മുസൽസലാത്തിൽ ഏകദേശം 100ഓളം ഹദീസുകൾ, മുസൽസലായ ഹദീസുകളെയും മറ്റും ഒക്കെ അതിൽ വളരെ കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള സനദിനെ വളരെ കൃത്യമായി അവതരിപ്പിച്ച് ഉസ്താദ് ഈ സമൂഹത്തിന് സമർപ്പിച്ചു. അതുപോലെ ഹദീസിലെ ഈ ചർച്ച അവസാനിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ കഴിയും. ഉസ്താദ് എന്നുള്ള പ്രതിപാദനനായൊരു പണ്ഡിതൻ ലോകം എത്ര മുന്നോട്ട് പോയാലും നമ്മുടെ നാടിൻ്റെ, ഇന്ത്യ രാജ്യത്തിൻ്റെ ഹദീസ് വിജ്ഞാനങ്ങളെക്കുറിച്ച്, ഹദീസിന് കോൺട്രിബ്യൂഷൻ നൽകിയവരെക്കുറിച്ച് നമ്മൾ എത്ര ചർച്ച ചെയ്താലും അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മഹാനായൊരു വ്യക്തിത്വമായിരിക്കും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ. കാരണം ഇന്ത്യയിലെ മുഹദ്ദിസീങ്ങളുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ 60 വർഷം ഹദീസ് നിറച്ച് നടത്തിയ ഒരു മഹാനുണ്ടോ എന്നുള്ളത് സംശയമാണ്.
എന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഓരോ ദിവസവും സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തിയ മറ്റൊരു പണ്ഡിതനുണ്ടോ എന്നുള്ളതിനും ചരിത്രത്തിൽ ഒരു തെളിവുമില്ല. എന്ന് മാത്രവുമല്ല, ഒരേ സമയം തൻ്റെ വിദ്യാർത്ഥികൾക്ക് അന്നവും അറിവും നൽകിയ ഒരു പണ്ഡിതനെ നമ്മൾ ചരിത്രത്തിൽ എത്ര തിരഞ്ഞു നോക്കിയാലും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഉസ്താദ് കേവലം അറിവ് മാത്രമല്ല നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകിയത്, നമുക്ക് നൽകിയത് അറിവും അന്നവും ആവശ്യമുള്ളതൊക്കെ നൽകി. പഴയകാലം മുതൽ ഇന്ന് കാലം വരെ കേരളത്തിന് പുറത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും നമ്മൾ പോയി നോക്കിയാൽ മുതാലിമീങ്ങൾ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സിസ്റ്റമാണ് ഒട്ടുമിക്ക സ്ഥലത്തുമുള്ളത്. എങ്കിൽ ആ ചരിത്രത്തെ മുഴുവൻ തിരുത്തി എഴുതി ഹദീസ് പഠിക്കുന്നവർക്കും അല്ലാത്തവർക്കും അന്നവും അറിവും ഒരുപോലെ നൽകി എല്ലാവിധ ഇൽമും അവരിലേക്ക് സന്നിവേശിപ്പിച്ച മഹാനായൊരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ എന്നുള്ളത് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.